ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Travel with Sunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല സംഭവങ്ങളും നടക്കാറുണ്ട്. ചില സംഭവങ്ങളൊക്കെ നമുക്ക് വിശ്വസനീയമായ സംഭവങ്ങളായിരിക്കാം, റൂട്ടീനായിട്ട് നടന്നു പോകുന്ന സംഭവങ്ങളായിരിക്കാം. പക്ഷേ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും വളരെ അപൂർവമായിട്ടാണെങ്കിലും ചിലരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ അവിശ്വസനീയമായ ചില സംഭവങ്ങൾ നടക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മളതിൻ്റെ ലോജിക്കൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ സംഭവിക്കാമോ, ഇതിങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോ, ഏയ് അതങ്ങനെ എനിക്ക് തോന്നിയതായിരിക്കാം, അതങ്ങനെ അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ മറ്റെന്തിൻ്റെയെങ്കിലുമൊക്കെ പിൻബലത്താൽ അതിനെ വിശ്വസനീയതയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. സ്വാഭാവികം ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മൾക്കൊരു ജോലി കിട്ടേണ്ടതായിരിക്കാം. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്, നമുക്ക് 100-ന് നമ്മുടെ എല്ലാം നമുക്ക് കാലിബറുണ്ട്, നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഓക്കെയാണ്, ടെസ്റ്റ് പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി, എല്ലാം നമ്മൾ പാസ്സായി, എല്ലാം ഓക്കെയായി. നമുക്ക് ആ കൺഫേമായിട്ട് നമുക്ക് ആ ജോലിയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ചില സന്ദർഭത്തിൽ നമ്മൾ അങ്ങനെ നമ്മൾ എക്സ്പെക്റ്റേഷൻ 100% കൂടിയിട്ട് നമ്മളെല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് ആ ജോലി നിന്ന് നമ്മൾ തിരസ്കരിക്കപ്പെടാം. അപ്പോൾ നമുക്കത് അവിശ്വസനീയമായി തോന്നാം. എന്തുകൊണ്ടാണ് ഞാൻ അതിനകത്ത് തിരസ്കരിക്കപ്പെട്ടത്? കാരണം ഞാൻ മാർക്കൊക്കെ ഒബ്റ്റെയിൻ ചെയ്തിരുന്നു, എൻ്റെ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായിരുന്നു, ബാക്കി എല്ലാം എനിക്ക് ഓക്കെയാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഞാൻ ആ ജോലിയിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ നമുക്കവിടെ അപ്പോൾ നമ്മളവിടെ എന്തിൻ്റെ മേമ്പൊടിയാണ് സ്വീകരിക്കുക? സ്വാഭാവികമായിട്ടും പറയൂ, എന്തിൻ്റെ ആയിരിക്കാം? നമ്മൾ പറയും ഞാനൊരു നിർഭാഗ്യവാനാണ്, ഞാൻ അല്ലെങ്കിൽ ഒരു നിർഭാഗ്യവതിയാണ് എന്ന് പറയും. നമ്മളതിനകത്ത് ആ ഭാഗ്യത്തിൻ്റെ ആ ഒരു ഇത് മേമ്പൊടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു ഭാഗ്യം കെട്ടവളായതുകൊണ്ടാണ് എനിക്ക് ആ ജോലി ലഭിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഞാനൊരു ഭാഗ്യം കെട്ടവനായതുകൊണ്ടാണ് എനിക്ക് ആ ജോലി ലഭിക്കാതിരുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം അങ്ങ് അതിനെ അങ്ങ് സ്വാധൂകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഇൻ്റർവ്യൂ ബോർഡിലുള്ളവർ അവൻ ശരിയല്ലായിരുന്നു, അല്ലെങ്കിൽ അയാൾ കാരണമായിരിക്കാം എന്നെ തള്ളിക്കളഞ്ഞ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി നമ്മൾ പിന്നെ എന്താ പറയുക, അവിശ്വസനീയതയെ വിശ്വസനീയമാക്കി. ഞാൻ ചെറിയൊരു ലോജിക്കുള്ളൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ പൊതുവേ നമ്മൾ ചെയ്ത് വരാറുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് അവിശ്വസനീയമായിട്ടുള്ള എന്നാൽ വളരെയേറെ വിശ്വസിക്കാൻ സാധിക്കുന്ന, വിശ്വസിച്ചേ പറ്റൂ എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഇന്ന് സംസാരിക്കുന്നത്.
അത് മറ്റൊന്നുമല്ല, നമ്മളുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമ്മുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളോ നമ്മളുടെ മാതാപിതാക്കളോ നമ്മുടെ സഹോദരി സഹോദരന്മാരോ ആരെങ്കിലുമൊക്കെ വിട്ടുപോകുക എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോകുന്ന സ്വാഭാവികമാണ് അല്ലേ? എല്ലാവരും ജനിച്ചാൽ ഒരിക്കലും മരിക്കണം. അപ്പോൾ അങ്ങനെ മരിച്ചു പോകുമ്പോഴേക്കും അവരുടെ ധാരാളം വസ്തുക്കൾ, പിന്നെ അവരുപയോഗിച്ച ധാരാളം സാധനങ്ങൾ, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അവരുമായിട്ട് അവരുടെ ആ ജീവിതത്തെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഓരോ നിമിഷവും നമുക്ക് ചില സംഗതികൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴേക്കും നമ്മൾ അവരുപയോഗിച്ച് അല്ലെങ്കിൽ അവർ ഇവിടെ നിലനിർത്തിയിട്ട് പോയിരിക്കുന്ന ചില വസ്തുവകകളൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. നമ്മളത് ആദ്യത്തെ കുറച്ച് നാളുകളൊക്കെ ഒരു 1.5 വർഷം 2 വർഷമൊക്കെ നമുക്കത് ഭയങ്കര ഫീൽ ചെയ്യാറുണ്ട്, ശരിയല്ലേ? പിന്നെ പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ട് പോവുകയാണ് ചെയ്യുക. ആ ചുവരിൽ അവർ ചിത്രമായി അവശേഷിക്കുമ്പോൾ ആ ചിത്രത്തിൽ നോക്കുമ്പോൾ മാത്രം നമ്മൾ അവരെ ഓർമ്മിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഓർമ്മിക്കുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എല്ലാവരും എത്താറുണ്ട്. കാരണം മറവി അത്തരത്തിലുള്ളൊരു സംഗതിയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് തരണം ചെയ്ത് പോകുവാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ഉറ്റവർ, ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെടാം, ഭർത്താവിന് ഭാര്യയെ നഷ്ടപ്പെടാം, മക്കൾക്ക് അമ്മയെ നഷ്ടപ്പെടാം, അമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാം. ഇതൊക്കെ വളരെ വേദനാജനകമായ സംഗതികളാണ്. എങ്കിൽ കൂടിയും ഇതൊക്കെ നമുക്ക് ഇതിനൊക്കെയുള്ളൊരു മരുന്നാണ് മറവി എന്ന് പറയുന്നത്. കാലം കടന്നു പോകുന്നതോടൊപ്പം തന്നെ പതുക്കെ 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 ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നങ്ങ് മാറി പോയി നമ്മളതിനെ നിന്നൊക്കെ വിസ്മരിച്ച് സാധാരണ ജീവിതത്തുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെയാണ് നമ്മുടെ ഗ്രേസിയുടെ ജീവിതത്തിലും അത്തരത്തിൽ തന്നെയാണ് സംഭവിച്ചത്. തൃശ്ശൂരുള്ള കൂനമ്മാവ് സ്വദേശിനിയാണ് ഗ്രേസി. കൂനമ്മാവ് തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ഗുരുവായൂരിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് കൂനമ്മാവ് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഗ്രേസി വിവാഹിതയാണ്. ഗ്രേസിയുടെ ഭർത്താവുണ്ട്, 2 ചെറിയ മക്കളുണ്ട്. ഗ്രേസിക്ക് അധികം പ്രായമൊന്നുമില്ല. ഗ്രേസിക്ക് 38 വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. ഈ സംഗതി നടക്കുമ്പോൾ ഞാൻ ഈ സംഗതിയുമായിട്ട് എന്താ പറയുക, ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ ഗ്രേസിക്ക് 38 വയസ്സാണ് ഗ്രേസിക്ക് പ്രായം. ഗ്രേസിക്ക് അമ്മയുണ്ട്, അപ്പച്ചനുണ്ട്, സഹോദരന്മാരൊക്കെയുണ്ട്, സഹോദരികളുമുണ്ട്. ഗ്രേസിക്ക് അവരഞ്ച് പേരാണ്. രണ്ട് പെൺകുട്ടികളും 3 ആൺകുട്ടികളുമുണ്ട്. കൂനമ്മാവിലാണ് ഗ്രേസി താമസിക്കുന്നത്. ഗ്രേസിയുടെ ശരിയായ സ്വദേശം തൃശ്ശൂരാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് മാറി നാട്ടികയാണ് ഗ്രേസിയുടെ സ്ഥലം. പിന്നെ ഇവിടെ കൂനമ്മാവിലേക്ക് വിവാഹം കഴിച്ച് വന്നതാണ് ഗ്രേസി. അപ്പോൾ നാട്ടികയിലാണ് ഗ്രേസിയുടെ അമ്മ. ഗ്രേസിയുടെ ഏറ്റവും വളരെയേറെ അറ്റാച്ച്ഡാണ് ഗ്രേസിയുടെ അമ്മയുമായിട്ട്. ഗ്രേസി വളരെയേറെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ ഈ ഗ്രേസിയുടെ അമ്മയ്ക്ക് വളരെ പെട്ടെന്ന് ഒരു അസുഖം വന്നിട്ട് അവരങ്ങ് മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഗ്രേസിക്ക് 38 വയസ്സായി, അമ്മയ്ക്ക് ഏതാണ്ട് 65 വയസ്സോ മറ്റോ ആയപ്പോഴേക്കും അമ്മ പെട്ടെന്നങ്ങ് മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അമ്മയ്ക്ക് ഗ്രേസിക്ക് താങ്ങാവുന്നൊരു കാരണം അത്രയേറെ ചില മക്കൾക്ക് മാതാപിതാക്കളോട് വളരെയേറെ അറ്റാച്ച്ഡ് ആയിരിക്കും. അവിടെ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല. 50 കഴിഞ്ഞാലും 60 വയസ്സായാലും അമ്മച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞിട്ട് ഓടിച്ചെന്ന് അമ്മച്ചി കെട്ടിപ്പിടിക്കുകയും അമ്മച്ചിക്കൊരു ഉമ്മ കൊടുക്കുകയും അമ്മച്ചി നൽകുന്ന ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയും അമ്മച്ചിയെ മിസ് ചെയ്യുമ്പോഴത്തേക്ക് ഓടിച്ചെല്ലുകയും അമ്മച്ചിയുടെ കൂടെ ഒന്ന് പള്ളിയിൽ പോവുകയും കഥകൾ ആ യാത്രാമധ്യേ ധാരാളം കഥകൾ പറയുകയും അത് സാധാരണ എല്ലാ മക്കളെ പോലെയും പെൺമക്കളെ പോലെയും തന്നെയായിരുന്നു ഗ്രേസി. പക്ഷേ ഗ്രേസിയുടെ പ്രത്യേകത, ഗ്രേസിക്ക് അമ്മയുടെ കുറച്ച് ഒരു എന്താ പറയുക അറ്റാച്ച്ഡ് ആയിരുന്നു എന്ന് പറയാം. ഗ്രേസിയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ധനകാര്യ സ്ഥാപനത്തിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അങ്ങനെ ഗ്രേസിയുടെ അമ്മയുടെ മരണശേഷം കുറേ കാര്യങ്ങളൊക്കെ അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അപ്പോഴേ ജീവിതം ഇങ്ങനെ ക്വയറ്റായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അമ്മയ്ക്ക് ധാരാളം കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സാമ്പത്തികമായിട്ട് വലിയ തരക്കേടില്ലാത്തൊരു ഫാമിലിയാണ് ഈ ഗ്രേസിയുടെ ഫാമിലി. അപ്പോൾ അതിൽ നിന്ന് അമ്മയുടെ ഒരു പറ്റക്കെട്ട് മാലയും അല്ലാതൊരു വലിയ മാലയുമുണ്ട്. മാല മാത്രമല്ല, അതിന് ചെറിയൊരു ലോക്കറ്റുമുണ്ട്. ആ ലോക്കറ്റ് പഴയ നിങ്ങൾക്കറിയാമെന്ന് അറിയത്തില്ല, പഴയ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ലോക്കറ്റാണ്. അതിനകത്ത് ഇങ്ങനെ ചുമന്ന വട്ടത്തിൽ വേളാങ്കണ്ണി മാതാവിൻ്റെ ഇപ്പോഴങ്ങനത്തെ ലോക്കറ്റുകൾ കാണാനായിട്ട് അത്രയേറെ കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും ധാരാളം പഴയ ആളുകളൊക്കെ അത്തരത്തിലുള്ള ലോക്കറ്റുകൾ ചുമന്ന അതിനകത്ത് ഇങ്ങനെ ഗോൾഡിൽ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം ഉള്ള ഒരു ലോക്കറ്റ് സ്വർണത്തിൻ്റെ തന്നെയാണ്. അതല്ലാതെയും നമുക്ക് വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അപ്പോൾ ആ പറ്റക്കെട്ട് മാലയും അതുപോലെ തന്നെ ആ നീളമുള്ള മാലയും ഗ്രേസിക്കാണ് ലഭിച്ചത്. മറ്റുള്ള ഓരോരുത്തരും ഓരോ സംഗതികളൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ ഗ്രേസിന് വീട്ടിൽ വന്നു. അമ്മയുടെ ആ മാല മറ്റൊന്നും ഇല്ല, അമ്മ ഉപയോഗിച്ച സ്വർണ്ണാഭരണമാണ്. അപ്പോൾ ഗ്രേസിക്ക് അമ്മ ജീവിച്ചിരിക്കുന്ന പോലെ തന്നെ ഗ്രേസി എപ്പോഴും അമ്മയോട് പറയുന്നു, അമ്മച്ചിയുടെ ഈ മാല ഇതൊക്കെ എനിക്കുള്ളതാണ് കേട്ടോ, എനിക്ക് തന്നേക്കണം, അമ്മച്ചിക്ക് എന്തിന് ഇത്ര മാലയൊക്കെ എന്ന് പറയും, ഇങ്ങനെ എപ്പോഴും പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഗ്രേസി അത് ആഗ്രഹിച്ചുകൊണ്ടും ഗ്രേസിക്ക് അത് ഇഷ്ടമായതുകൊണ്ടും അതെന്തോ അങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞു ഈ മാല ഗ്രേസിക്ക് കൊടുക്കണമെന്ന് അമ്മ പറഞ്ഞതുകൊണ്ടും മറ്റുമായിരിക്കണം. എന്തായാലും ഗ്രേസിയിലേക്ക് തന്നെ ആ മാല, ഞാനിത് ഒത്തിരി അങ്ങ് എന്താ പറയുക വിശദീകരിക്കുന്നില്ല, കുറച്ചൊന്ന് ചുരുക്കിയാണ് പറയുന്നത്. എത്ര ചുരുക്കിയാലും പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അങ്ങനെ ഗ്രേസിക്ക് ആ മാല ലഭിച്ചു. ഗ്രേസിക്ക് ആ മാല ലഭിച്ചതിന് ശേഷം ഗ്രേസിയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനായിട്ട് തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഗ്രേസിയുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ രണ്ട് കുട്ടികൾ, ഗ്രേസിയുടെ ഭർത്താവിൻ്റെ അമ്മ, അപ്പച്ചൻ, അത്രയുമാണ് അവർ കൂനമാവിൽ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഗ്രേസി ഈ മാല ധരിച്ചു തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസിയുടെ ഭർത്താവിനോട് ചെറിയ ഒരു അകൽച്ചയാണ് ഗ്രേസിക്ക് ആദ്യം ചെറിയ ഒരു അകൽച്ച. ആ അകൽച്ച ശരിയായിട്ടും സംഭവിച്ചു തുടങ്ങിയത് ബെഡ്റൂമിൽ വെച്ചിട്ടാണ്. ഗ്രേസിയുടെ ഭർത്താവിനോടൊപ്പം ബെഡ്റൂമിൽ കിടക്കുമ്പോഴേക്കും ഗ്രേസിക്ക് ഒരിക്കലും ആ ഭർത്താവിനോ കൂടെ കിടക്കുവാനായിട്ട്, കുഞ്ഞുങ്ങളൊക്കെ വലിയ അല്പം മുതിർന്നതുകൊണ്ട് വേറെയാണ് കിടക്കുന്നത്. അല്പം മുതിർന്ന വലിയ കുട്ടികളൊന്നും അല്ല, അറിയാലോ, ഗ്രേസിക്ക് 38 വയസ്സായിട്ടേ ഉള്ളൂ, ചെറുപ്പമാണ്, ഭർത്താവും ചെറുപ്പമാണ്. അവർ തമ്മിൽ ആ ഒരു എന്താ പറയുക ഒരു ഇഴയെടുപ്പം പഴയതുപോലെ ഗ്രേസിക്ക് എന്തോ ഭർത്താവിൽ നിന്ന് ചെറിയ ചെറിയ അകൽച്ചയായി തുടങ്ങി. ഇന്ന് ഭർത്താവിനെ പുണർന്ന് കിടക്കുവാൻ ഒരിക്കലും ഗ്രേസിക്ക് സാധിക്കുന്നില്ല. ഭർത്താവുമായിട്ട് ശാരീരികമായിട്ട് ഒരു തരത്തിലും ഒന്നിനും ചെയ്യാനായിട്ട് ഗ്രേസിക്ക് സാധിക്കും. കാരണം അപ്പോൾ ഗ്രേസിക്ക് എന്തോ അങ്ങനെ വരുമ്പോഴേക്കും തൻ്റെ കൂടെ കിടക്കുന്നത് ഏതോ ഒരു വല്ലാത്തൊരു വൃത്തികെട്ട ഒരു മനുഷ്യൻ, തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ, അല്ലെങ്കിൽ താൻ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരാളാണ് തൻ്റെ കൂടെ എന്നുള്ള രീതിയിലേക്കുള്ളൊരു മനോഭാവം ഗ്രേസിയിലേക്ക് വരികയും ഒരു ജഡത അനുഭവപ്പെടുകയും ചെയ്യുക. ഗ്രേസിക്ക് പതുക്കെ പതുക്കെ അത്തരത്തിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തയാൾ ഭർത്താവ് ആദ്യം വലിയ കാര്യമായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷേ എങ്കിൽ ഭാര്യയിൽ വേഗം, ഭാര്യ അങ്ങനെ ആയിരുന്നില്ല. നമുക്കറിയാം, നമ്മളുടെ കൂടെ നമ്മളുടെ ചൂടേറ്റുറങ്ങുന്നയാൾ ഒരു ദിവസം മുതൽ ഒരു പ്രത്യേക രീതിയിലേക്ക് നമ്മളെ നകന്നു തുടങ്ങുക, നമ്മളെ സ്പർശിക്കാൻ അനുവദിക്കാതിരിക്കുക, അവർ നമ്മളോട് അറപ്പോട് കൂടി നോക്കുക, നമ്മളെ വെറുപ്പോട് കൂടി നോക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് വരുമ്പോഴേക്കും നമുക്കാണെങ്കിലും ആർക്കാണെങ്കിലും സംശയം പോലെ നമുക്കൊരു വളരെയേറെ മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. ശരിയല്ലേ? ഒരു സംശയം പോലെ തോന്നും, എന്തുകൊണ്ടാണ് ഇവളിങ്ങനെ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇവനിങ്ങനെ കാണിക്കുന്നത് നമുക്ക് തോന്നാം. അത് പതുക്കെ പതുക്കെ എല്ലാ കാര്യങ്ങളും, ഭർത്താവിന് ഭക്ഷണം വിളമ്പി കൊടുക്കാതിരിക്കുക, ഭർത്താവിൻ്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കാതിരിക്കുക, ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും ഗ്രേസിക്ക് താല്പര്യമില്ലാതെ വന്നു. ഭർത്താവിനെ ഗ്രേസിക്ക് വന്ന് വന്ന് തീരെ ഏറ്റവും വെറുക്കുന്ന ഒരു വ്യക്തിയെ പോലെയായി ഭർത്താവ് ഗ്രേസിക്ക്. അതിൻ്റെ കാരണങ്ങളൊന്നും അത് സ്വാഭാവികമായിട്ട് സാധാരണ ജീവിതചര്യം ജീവിതഗതിയിലും അങ്ങ് പോവുകയാണ്. പക്ഷേ അതിനകത്തുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ഗ്രേസിക്ക് ഈ ഭർത്താവിനോടുള്ള വെറുപ്പ് ജീവിതത്തിൽ അങ്ങ് കലർന്നു വന്നു. അത് ഗ്രേസിയുടെ ഓരോ പ്രവൃത്തിയിലും ഓരോ കാര്യങ്ങളിലും അതിങ്ങനെ പ്രതിഫലിക്കുവാനായിട്ട് തുടങ്ങി. അത് അങ്ങനെ വന്നപ്പോഴേക്കും ഗ്രേസിക്ക് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഭർത്തൃ വീട്ടിൽ നിൽക്കുന്നതിന് ഗ്രേസിക്ക് മക്കളുണ്ട്, മക്കളുടെ കാര്യമൊക്കെ ഓക്കെയാണ്. ഭർത്താവിൻ്റെ അമ്മയോടും അച്ഛനോടുമൊക്കെ വലിയ പ്രശ്നമൊന്നുമില്ല എങ്കിലും എന്നാലും ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിനോട് വല്ലാത്തൊരു അകൽച്ചയും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുമാണ് ഗ്രേസിക്കുള്ളത്. അങ്ങനെ ഗ്രേസിക്ക് എന്തിനു പറയുന്നു, ഗ്രേസിക്ക് ആ വീട്ടിൽ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ ഗ്രേസിക്ക് ആ വീട്ടിൽ നിൽക്കുക ഭർത്താവിൻ്റെ സാമീപ്യം എന്ന് പറഞ്ഞതിൽ ഗ്രേസിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്കായപ്പോൾ ഗ്രേസി കുറച്ച് ദിവസത്തേക്ക് കുഞ്ഞുങ്ങളുമായിട്ട്, കുട്ടികൾ സ്കൂളിൽ പോകുന്നതാണ്. നമുക്കറിയാം ചാവക്കാടും കൂനമാവും തമ്മിൽ നല്ല ദൂരമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിനെ ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ തന്നെയാണെങ്കിലും ഗ്രേസി കുട്ടികളുമായിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയിട്ട്, അപ്പോൾ ഗ്രേസിയുടെ അപ്പച്ചനുണ്ട്. അപ്പൻ ചോദിച്ചു എന്താടി എന്ത് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിയാകുന്നില്ല അപ്പച്ചാ, എനിക്ക് അവിടെ എനിക്ക് ശരിയാകുന്നില്ല, എനിക്ക് പുള്ളിക്കാരനുമായിട്ട് അങ്ങ് ഓക്കെ അല്ല. ഗ്രേസിക്ക് പിന്നീട് പറയാനുള്ളത് എല്ലാം കുറ്റങ്ങൾ മാത്രമാണ്. ഭർത്താവിനെക്കുറിച്ചും ഭർത്തൃ വീട്ടുകാരെക്കുറിച്ചും ഗ്രേസിക്ക് പറയാനുള്ളത് കുറ്റപ്പെടുത്തലുകളും അല്ലാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ്. എന്തിനധികം പറയുന്നു, ഗ്രേസി ഭർത്താവിൻ്റെ വീട്ടിലെ പൊറുതിയൊക്കെ അവസാനിപ്പിച്ച് ഗ്രേസി ഗ്രേസിയുടെ വീട്ടിലേക്ക് സ്ഥിരതാമസത്തിലേക്ക് മാറുകയും ഗ്രേസി തൻ്റെ ഭർത്താവിൽ നിന്ന് തനിക്ക് കാരണമില്ലാതെ, അധികം വലിയ കാരണങ്ങളൊന്നുമില്ലെങ്കിൽ തനിക്ക് വിവാഹമോചനം വേണം എന്നുള്ള രീതിയിലേക്ക് ഗ്രേസി പെറ്റീഷൻ വരെ ഫയൽ ചെയ്തു. ആൾക്കാരൊക്കെ അതിശയിച്ച് വളരെ മാതൃകാ ദമ്പതിമാരായിരുന്നു, ഒരു പ്രശ്നവുമില്ല, ഒരു കാര്യവുമില്ലായിരുന്നിട്ട് കൂടി ഗ്രേസി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ പലരും ഉപദേശിക്കാൻ നോക്കി. ഗ്രേസിയുടെ വീട്ടിലുള്ള സഹോദരിമാർ, അപ്പച്ചൻ, ആങ്ങളമാരൊക്കെ പറഞ്ഞു, നാത്തൂമാരൊക്കെ പറഞ്ഞു, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, അദ്ദേഹത്തിന് എന്താണ് കുഴപ്പം? പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞാൽ അത് കുഴപ്പം എന്താണെന്ന് എനിക്കാണ് അറിയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ചിലർ കരുതി ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. ചിലർക്ക് ചില കാര്യങ്ങൾ അങ്ങനെ തുറന്ന് പറയുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഗ്രേസി പറഞ്ഞു, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങേരെക്കുറിച്ച് എന്നോട് പറയരുത്, അയാളുടെ പേര് പോലും എടുത്ത് എന്നോട് പറയരുത് എന്നാണ് ഗ്രേസി ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി, ഗ്രേസിയുടെ ഭർത്താവിന് ബുദ്ധിമുട്ട്, വീട്ടുകാർക്ക് ബുദ്ധിമുട്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ വേഗത്തിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളും കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ വേഗം താറുമാറാകും. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം പ്രശ്നത്തിലായി, എല്ലാ രീതിയിലും മിക്കാൻ. അപ്പം ഗ്രേസിയുടെ ഭർത്താവിനോട് പലരും പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു കാര്യം, നിങ്ങൾക്ക് ഈ പിന്നെ നമ്മൾ ഈ വിവാഹമോചനത്തിന് നമ്മൾ കൗൺസിലിങ്ങിന് പോകുമ്പോഴത്തേനും അത് കൂടാതെ നിങ്ങൾ പുറത്തുനിന്ന് കൗൺസിൽ ചെയ്ത് നോക്കുക, കൗൺസിലിങ്ങിലേക്ക് ഒന്ന് ചെയ്ത് നോക്കുക, ചിലപ്പോൾ അപ്പോൾ അത് ശരിയായേക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും അതിനൊക്കെ നോക്കിയിട്ട് ഈ കൗൺസിലിങ്ങിലാണെങ്കിൽ തന്നെയാണ് ഗ്രേസി ഉറച്ചു നിൽക്കുന്ന കാര്യം എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം വേണം, ഞാൻ അദ്ദേഹത്തിൻ്റെ, മാത്യൂസാണ്, അദ്ദേഹത്തിൽ നിന്ന് ഞാൻ അയാളുടെ കൂടെ ജീവിക്കാൻ തയ്യാറാകുന്നില്ല, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കേണ്ട എന്നുള്ള കാര്യം. ഞാൻ ഈ പറഞ്ഞു വന്നപ്പോൾ മറ്റൊരു കാര്യം കൂടി ഇതുമായിട്ട് ആഡ് ചെയ്ത് ഞാൻ പറയുകയാണ്. ഈ ഗ്രേസിയുടെ അമ്മയ്ക്ക് ഈ ഗ്രേസിയുടെ ഭർത്താവ് മാത്യൂസിനെ അത്ര ഇഷ്ടമായിരുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയില്ല, മരുമക്കളിൽ എല്ലാവരോടും വലിയ കാര്യമാണെങ്കിലും മാത്യൂസ് എന്ന് പറഞ്ഞ മരുമകനോട് മാത്രം ഗ്രേസിയുടെ കാര്യം പലപ്പോഴും ഗ്രേസിയോട് പറയുന്നുണ്ട്, അവൻ്റെ നോട്ടം ശരിയല്ല, അവന് ചെയ്യുന്ന സംസാരം ശരിയല്ല, അവൻ എപ്പോഴും മുന വെച്ചാണ് സംസാരിക്കുന്നത്, അവന് ബന്ധങ്ങളറിയത്തില്ല, അവൻ അമ്മേനെയും പെങ്ങന്മാരെയൊക്കെ എപ്പോഴും എവിടെ വെച്ച് എന്തും പറയാവുന്ന രീതിയിലേക്കാണ്, അവൻ തൊലിക്കെട്ടിയില്ല. അങ്ങനെ എന്തോ അമ്മയുടെ മനസ്സിൽ എപ്പോഴും ഒരു തൻ്റെ മരുമകനെക്കുറിച്ച്, ഗ്രേസിയുടെ ഭർത്താവിനെക്കുറിച്ച്, അതൊരിക്കലും അവർ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും ഇടയ്ക്ക് തമാശ രൂപേണയാണെന്നുണ്ടെങ്കിലും വീട്ടിൽ ചില സമയത്ത് എല്ലാവരും ഒക്കെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസൻസിലല്ലാത്തപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. കാരണം അവർക്ക് തൻ്റെ മരുമകനോട് തീരെ താല്പര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു. അത് തന്നെയുമല്ല, ഈ ബന്ധം വന്നപ്പോൾ തന്നെ, ഈ വിവാഹത്തിനുള്ള ഈ പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ അവർ ആദ്യം മുതൽ ഇത് വേണ്ട, നമുക്ക് ഇത് വേണ്ട, എന്തിനാണ് ഈ കല്യാണം, നമുക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ടൊക്കെ നോക്കാം എന്ന് പറഞ്ഞിരുന്നു. ഒരു പ്രത്യേക എന്തെങ്കിലും പ്രത്യേക കാരണം കാണുമായിരിക്കും. ആ കാരണങ്ങളൊന്നും എനിക്കിവിടെ അറിയില്ല, അതുകൊണ്ട് ഇനി എനിക്കത് പറയാൻ നിർവാഹമില്ലല്ലോ. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ അങ്ങ് ഏച്ചു കെട്ടി അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താണെങ്കിലും ഗ്രേസിയുടെ ഭർത്താവിൻ്റെ ജീവിതം രണ്ടും രണ്ട് വഴിക്കായി. ഒരു ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അവർ കോടതിയോട് പറയുകയാണ്, എനിക്ക് ഈ പുരുഷനോടൊപ്പം താമസിക്കുവാനായിട്ട് അല്ലെങ്കിൽ അയാളുടെ കൂടെ താമസിക്കാൻ കഴിയുകയില്ല, താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി നുണക്കഥകൾ ഉണ്ടാക്കാനായിട്ട് ഈ പെണ്ണുങ്ങൾ വളരെ മിടുക്കികളാണ് കേട്ടോ. അവരില്ലാത്ത എന്ത് വിവാഹമോചനമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് അറ്റം വരെയും പോയിട്ട് ഏത് വലിയ നുണകളും പറയും. ആണുങ്ങൾ എനിക്ക് തോന്നുന്നില്ല അത്രയും നുണ പറയുമായിരുന്നു. ഞാൻ ആക്ഷേപിച്ച് പറഞ്ഞതല്ല. പൊതുവേ നമ്മൾ ഈ വിവാഹമോചന കേസുകളുമായിട്ടുള്ള അഡ്വക്കേറ്റ്സുമൊക്കെ ആയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട്. അപ്പോൾ ഈ പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് സ്ത്രീകളാണ്. കാരണം അവർക്ക് ആ കോടതിയുടെ പരിഗണന കുറച്ചുകൂടെ കൂടുതൽ ലഭിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, അവർ കുറച്ചുകൂടെ കള്ളത്തരങ്ങൾ വിവാഹമോചനം നേടിയെടുക്കുവാനായിട്ട് ഭർത്താവിൽ ആരോപിക്കുന്ന കുറ്റങ്ങൾ കൂടുതലായിരിക്കും. അയാൾ മനസ്സോ വാച കർമ്മണ അറിയാത്ത സ്വപ്നം പോലും കാണാൻ കഴിയാത്ത എന്നെ കൊല്ലാൻ ശ്രമിച്ചു, എന്നെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു, എനിക്ക് വിഷം തരാൻ ശ്രമിച്ചു, എന്നെ ഗ്യാസ് കത്തിച്ച് വിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ വെറുതെ മെനഞ്ഞെടുത്തിട്ട് ഇമാജിനറി ലോകത്ത് ജീവിച്ചിട്ട് അങ്ങനെ പറയുന്ന ചില പെണ്ണുങ്ങളുണ്ട്. എനിക്ക് അങ്ങനത്തെ കുറച്ച് സ്ത്രീകളെയൊക്കെ എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്നതാണ്. ഒരു ഉളുപ്പുമില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത, നമ്മൾ ഓർക്ക് അയ്യോ ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും പറയുവാനും എങ്ങനെ സാധിക്കുന്നു എന്ന് പോലും നമ്മൾ അതിശയിച്ച് പോകുന്ന തരത്തിലുള്ള നുണകൾ, നിറം പിടിപ്പിച്ച നുണകൾ വളരെ പൊലിമയോട് കൂടിയിട്ട് വക്കീൽമാരുടെ മുമ്പിൽ പറയുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനും, ഇനി അതിന് ചിലപ്പോൾ അവരുടെ അമ്മായി അമ്മമാർ, അവരുടെ അമ്മമാരോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ അവർക്ക് മേമ്പടി കൊടുക്കുന്നുണ്ടായിരിക്കാം, may be whatever it is. ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാനിങ്ങനെ സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് അങ്ങനെ ഒരു സംഗതി വരികയും അവർ വിവാഹമോചനം നടക്കുകയും കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് ആവുകയും ചെയ്തു.
അപ്പോൾ ഗ്രേസിയും അപ്പോൾ കൊച്ചുങ്ങൾ പ്രായപൂർത്തിയാവാത്തതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടും കൊച്ചുങ്ങൾ എവിടെയാണ്? ഗ്രേസിയുടെ കൂടെയാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചത് ഒരു 2 വർഷത്തിൻ്റെ കാലഘട്ടം എടുത്തില്ല, അതിനകമാണ് ഈ സംഗതികളൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഗ്രേസി വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ അപ്പോൾ ഞാൻ സ്ഥലം കൊടുത്ത് വീട് വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട് വെക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഈ വീട് വെക്കാനായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ പണ്ടും അതും ഇതുമൊക്കെ എല്ലാം ഒക്കെ നുള്ളിപ്പെറുക്കി അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വിൽക്കുകയും പണയം വെക്കേണ്ടതൊക്കെ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ എല്ലാം വിറ്റ കൂട്ടത്തിൽ അല്ലെങ്കിൽ എല്ലാം കുറച്ച് പണത്തിന് വേണ്ടിയിട്ട് പണയപ്പെടുത്തുകയോ വിൽക്കുകയോ ചെയ്യേണ്ട അവസരം വന്നപ്പോഴേക്കും ഗ്രേസി കഴുത്തിൽ നിന്ന് ഗ്രേസിയുടെ അമ്മച്ചി കൊടുത്തിരുന്ന ഈ മാലയുണ്ടല്ലോ, ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ ആ ലോക്കറ്റുള്ള മാല, ആ മാലയും അതിനുവേണ്ടി കൊടുത്തിരുന്നു. ആ മാലയും അതിനുവേണ്ടി കൊടുത്ത് വീടിനുള്ള സംഗതികളായപ്പോഴേക്കും ആ മാല കഴുത്തിൽ നിന്ന് ഊരിയ ആ സമയം മുതൽ ഗ്രേസിക്ക് ഭൂതപൂർവമായിട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിൽ താൻ വളരെയേറെ ഭയങ്കര കുറ്റബോധവും നിരാശാബോധവും തൻ്റെ ജീവിതത്തിൽ താൻ എന്തൊക്കെയോ വലിയ മണ്ടത്തരങ്ങൾ ചെയ്തിരുന്നു. താൻ എന്തിനാണ് തൻ്റെ ഗ്രേസി എന്ന് വെച്ചാൽ ഗ്രേസിയുടെ ഭർത്താവിന് വളരെ ജീവനായിരുന്നു, വളരെയേറെ അറ്റാച്ച്ഡ് ആയിരുന്നു അവർ. അത്രമാത്രം ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ ഒരു ദിവസം പോലും അകന്ന് കഴിയില്ല. ഭർത്താവിനെ വീട്ടിൽ ഗ്രേസി വീട്ടിലേക്ക് തന്നെ പോകുക വളരെ ചുരുക്കമാണ് എല്ലാ കാര്യങ്ങളിലും. അത് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നുള്ള രീതിയിലേക്കുള്ള കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് അവർ. അപ്പോൾ ഗ്രേസിക്ക് ഇങ്ങനെ വന്നപ്പോഴേക്കും ഗ്രേസിക്ക് പിന്നീട് കുറ്റബോധമായി, നിരാശാബോധമായി, വീടൊന്നും വെക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. ആരോടും സംസാരിക്കത്തില്ല, ഭക്ഷണം കഴിക്കത്തില്ല, ഭർത്താവിനെ എപ്പോഴും കാണണം, അദ്ദേഹത്തോട് പക്ഷേ അപ്പോഴേക്കും ഭർത്താവ് എന്ത് പറ്റി? അപ്പോൾ തിരിച്ചറിവ് ഗ്രേസിക്ക് തിരിച്ചറിവ് ഉണ്ടായപ്പോഴേക്കും ഭർത്താവ് ഗ്രേസിയിൽ നിന്ന് കാതങ്ങളോളം അകലം, വളരെയേറെ അകന്നു പോയിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും വെറുക്കുന്ന, ലോകത്തിലെ ഏറ്റവും വെറുക്കുന്ന നികൃഷ്ടമായിട്ടുള്ള അറപ്പുളവാക്കുന്ന രീതിയിലുള്ളൊരു ജന്മം ഏതാണോ എന്ന് ചോദിച്ചാൽ അത് ഗ്രേസി എന്ന് പറഞ്ഞാൽ അയാളുടെ ഭർത്താവിനെ, അല്ല, അയാളുടെ ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും അയാൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരു അത്രയേറെ വൃത്തികെട്ട വെച്ചാൽ അയാളുടെ ചിന്താമണ്ഡലങ്ങളിൽ പോലും അവരുണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം എന്താ പറയുക, ബുദ്ധിമുട്ടുകൾ നൽകിയിട്ടാണ് അയാൾ ഗ്രേസി അയാളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയത്. അപ്പോൾ ആ സമയത്ത് ഈ സംഭവം നടക്കുന്ന സമയത്ത് അയാൾ മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന രണ്ടാം വിവാഹമാണല്ലോ, ഇവിടുന്ന് വിവാഹമോചനം കഴിഞ്ഞല്ലോ. ആ സമയത്താണ് ഈ ഗ്രേസിയിൽ ഈ മനമാറ്റമുണ്ടാകുകയും സ്വർണ്ണങ്ങളൊക്കെ വിൽക്കുകയും ഗ്രേസിയിൽ ഈ മനമാറ്റം ഉണ്ടാവുകയും ചെയ്തത്. അങ്ങനെ ഗ്രേസി അദ്ദേഹത്തിനെ കാണാൻ ശ്രമിച്ചു, സംസാരിക്കാൻ ശ്രമിക്കുന്നു. വീട്ടിൽ പോകുന്ന ആൾക്കാർ ഇവർക്ക് എന്താണ് ഇത്, എന്ത് ഭ്രാന്താണ് ഈ സ്ത്രീ കാണിക്കുന്നത്, ഇത്രയും നാൾ അങ്ങനെയായിരുന്നു, ഇപ്പോൾ വീണ്ടും തിരിച്ചു പോകാൻ ശ്രമിക്കുന്നു, ഇതാണ്. അപ്പോൾ എന്തോ മാനസിക പ്രശ്നങ്ങളുണ്ടായിരിക്കുമെന്ന് എന്ന് കരുതി. കാരണം അയാളുടെ വിവാഹത്തിന് 3 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ വിവാഹമാണ്. മനസ്സമ്മതം എല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇത് ഗ്രേസിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ഗ്രേസി ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുന്നു. കാരണമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ആ ഒരു എന്താ പറയുക, സ്വതവേ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ ഒരു പ്രകൃതത്തിലേക്ക് ഗ്രേസി മാറുകയും അങ്ങനെ ഗ്രേസിനെ ഒരു മാനസിക രോഗ വിദഗ്ധൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോവുകയും അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്കും ഗ്രേസിയുടെ തന്നെ കൂട്ടത്തിലുള്ളൊരു ടീച്ചറുണ്ട്. ആ ടീച്ചർ എന്ന് പറഞ്ഞാൽ അത് അവരുടെ പേര് ലിസി എന്നാണ്. പുള്ളിക്കാരി പഠിപ്പിക്കുന്നത് ഗുരുവായൂരാണ്. അപ്പോൾ ആ ഗ്രേസിയുടെ ഈ ജീവിതത്തിന് ഇടയ്ക്കുള്ള സംഗതികളൊക്കെ നോക്കിയപ്പോഴേക്കും അവർക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരു ജസ്റ്റ് ഒരു അനലൈസേഷനാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്തുകൊണ്ടാണ് ഗ്രേസിക്ക് ഈ 2 വർഷം കൊണ്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായത്, എന്തായിരുന്നു. ഗ്രേസി ഡിവോഴ്സ് ചെയ്ത് വീട്ടിലേക്ക് വന്നതിന് ശേഷം പുതിയ വീട് പണിയാൻ നേരത്താണ്, അതിനുള്ള പണം സ്വരൂപിക്കുന്ന സമയത്താണ് ഗ്രേസിക്ക് ബുദ്ധിമുട്ട് വന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് കൂടുതലായിട്ട് വീണ്ടും ഒരു അപ്പോൾ പണത്തിനുള്ള ആവശ്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല എന്ന് മനസ്സിലായി. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ ആഭരണങ്ങളൊക്കെ വിറ്റിരുന്നു. ആ ആഭരണങ്ങൾ ഏതൊക്കെയായിരുന്നു, അങ്ങനെയുള്ള ചെറിയൊരു ചർച്ച ഒരു ചിന്തയൊന്നൊരു സ്റ്റഡി വന്നപ്പോഴേക്കും അതിനകത്ത് അമ്മച്ചിയുടെ ആഭരണമുണ്ടായിരുന്നു, അമ്മച്ചിയുടെ ആ സംഗതികൾ. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് പിന്നോട്ട് പോയപ്പോഴേക്കും അവർ മനസ്സിലാക്കിയ ആ ഡേറ്റും സംഗതികളൊക്കെ നോക്കിയപ്പോഴേക്കും ആ ആഭരണം എന്ന് മുതൽ ഗ്രേസി അണിഞ്ഞു, അന്ന് മുതലാണ് ഗ്രേസിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിരുന്നത്. വളരെ ഞെട്ടലോട് കൂടിയിട്ട് അവരത് തിരിച്ചറിഞ്ഞു. അതായത് ആ ഗ്രേസി അമ്മച്ചിയുടെ ആഭരണം ആ മാല അണിഞ്ഞ് അന്ന് മുതൽ ഗ്രേസി ഭർത്താവിനെ വെറുക്കാൻ തുടങ്ങിയതാണ്, ഭർത്താവിനെ അകറ്റി നിർത്താൻ തുടങ്ങിയതാണ്, ഭർത്താവിനെ ഒരു വെറുക്കപ്പെട്ട ഒരു സംഗതിയെ പോലെ ഗ്രേസി കണ്ടതാണ്. അത് ഗ്രേസിയുടെ കഴുത്തിൽ നിന്ന് ഊരി, ജീവിതത്തിൽ നിന്ന് ഊരി മാറ്റി അത് നഷ്ടപ്പെട്ടു പോയപ്പോൾ ഗ്രേസി വീണ്ടും റിയലൈസ് ചെയ്യുകയും പഴയ ഗ്രേസിയായി മാറുകയും ചെയ്തു. ഇതിൽ നിന്ന് ഇവർക്ക് മനസ്സിലായി എന്തെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതുപോലെ തന്നെ മറ്റുള്ള ഈ ആഭരണങ്ങൾ അണിഞ്ഞ് മറ്റുള്ള ആളുകളുണ്ട്, അമ്മച്ചിയുടെ ആഭരണങ്ങൾ അണിഞ്ഞ് മറ്റുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ചെറിയ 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 പ്രശ്നങ്ങളുണ്ടെന്ന് അവരത് ഫൈൻഡ് ഔട്ട് ചെയ്ത് ഈ ആഭരണങ്ങൾ ഉപയോഗിക്കുക. പക്ഷേ അത് വിറ്റ് പോകുന്ന സമയത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ സംഭാവന കൊടുക്കുകയോ ചില വെച്ച് മാറി ആഭരണങ്ങൾ വാങ്ങുമ്പോഴൊന്നും പ്രശ്നമില്ല. മറ്റുള്ളവരൊക്കെ അത് മാറിയെടുത്തപ്പോഴൊക്കെ അവർക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ട്രാവൽ വിസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടിച്ചു വിളിക്കും, ഒരു ലോജിക്കുമില്ലാത്ത ഇങ്ങനെ എന്നായിരുന്നു മഹാമണ്ടത്തരം പറയുന്നത് എന്നൊക്കെ നിങ്ങൾ കേൾക്കുകയാണ് എങ്കിൽ, അങ്ങനെയാണ് മനസ്സിലാക്കുന്നതെങ്കിൽ, നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ മരണപ്പെട്ടു പോയ ആരുടെയെങ്കിലും ആഭരണങ്ങൾ ആ സീരീസ് അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നുണ്ടോ? അത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് ഊരി മാറ്റിയതിന് ശേഷം അതില്ലാത്തപ്പോഴേക്കും അത് പെട്ടിയിൽ വയ്ക്കുന്ന പോലെയല്ല, നമ്മളുടെ ശരീരത്ത് അണിയുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഗ്രേസിയുടെ ഈ ജീവിതം വളരെ കൃത്യമായും വ്യക്തമായും നമുക്ക് കാണിച്ചു തരുന്നത് മറ്റുള്ള പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഇതൊരു പക്ഷേങ്കിലും നമുക്ക് സ്വാഭാവികമായിരിക്കാം നിങ്ങൾക്ക് തോന്നുകയില്ല, അസ്വാഭാവികമായിട്ടായിരിക്കാം നിങ്ങൾക്ക് തോന്നുന്നത്. ഇതിനകത്തെ ലോജിക് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ പല സംഗതികളും നമ്മൾ വിചാരിക്കുന്ന തലങ്ങളിൽ കൂടിയല്ല ചില കാര്യങ്ങളൊക്കെ പോകുന്നത് അല്ലേ. അപ്പോൾ അത് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് വിലയിരുത്തുക. അതിനുശേഷം നിങ്ങളുടെ കമൻറ്റുകൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്താണെങ്കിലും ഗ്രേസിയുടെ ഭർത്താവ് രണ്ടാമത് വീണ്ടും, കാരണം എല്ലാ കാര്യങ്ങളും ഓക്കെയായി, വേറൊരു കുട്ടിയെ വിവാഹം കഴിക്കുവാനായിട്ടെല്ലാം ഓക്കെയായി, അവർ വിവാഹിതരായി, അവർക്കിപ്പോൾ ഒരു കുട്ടിയും പിറന്നു. പക്ഷേ ഗ്രേസി തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ ഇപ്പോഴും തൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ച് കൊന്തയെത്തിച്ച് ഉപവാസവും ജപമാല ധ്യാനവും സംഗതികളൊക്കെ എല്ലാം ആയിട്ട് ഗ്രേസിയുടെ ഭർത്താവിനെ പൊന്നുപോലെ തൻ്റെ ഭർത്താവായി തന്നെ മനസ്സിൽ കരുതി ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. കൂനമാവിൽ തന്നെയുണ്ട് ഗ്രേസി. ഗുരുവായൂർ കൂനമാവ് അടുത്തുള്ള പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ മിക്കവാറും ഗ്രേസിനെ അറിയാം. ഗ്രേസി നല്ല അതുപോലെ ഈ പേരിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും ഞാൻ വരുത്തിയിട്ടില്ല, അറിയാമായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ആവശ്യമില്ലാത്ത ചില സംഗതികൾ നമ്മൾ അത് ഒഴിവാക്കേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കാം. ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ നല്ല വിലയാണ് എന്ന് പറഞ്ഞിട്ട് അത് കളയുകയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ആരെങ്കിലും ഉപയോഗിച്ച, വർഷങ്ങളോളം ഉപയോഗിച്ച ഇങ്ങനെയുള്ള ചില സംഗതികൾ അത് അവരിൽ അവരുടെ ആത്മാവ് അവരോട് പറ്റിച്ചേർന്നിരിക്കും എന്ന പോലെയൊക്കെയാണ്. ഒരു ലോജിക്കുമില്ല എങ്കിലും ഞാൻ പറയുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിനാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുട്ടിനെ വലിച്ചു വെക്കുന്നത് അല്ലേ? അപ്പോൾ ചിലപ്പോൾ ആ ഇരുട്ട് നമുക്ക് ചിലപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ അതൊരു പോസിറ്റീവ് എനർജി നൽകിയേക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിക്കവാറും നമുക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കാം നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വാങ്ങുക, അല്ലെങ്കിൽ വിൽക്കുക, പണയപ്പെടുത്തി എടുക്കുക, പുതിയതായിട്ട് അത് കൊടുത്ത് വേറെ പകരം വാങ്ങിക്കുക, അതെന്ത് സംഗതിയാണെങ്കിലും അത്തരത്തിലായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടു എന്ന് കരുതിയിട്ട് ആ വീട്ടിലുള്ള സകല സാധനങ്ങളും മാറ്റി വാങ്ങിക്കാം, അങ്ങനെയല്ല. നമ്മൾ നിത്യോപയോഗത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അറ്റാച്ച്ഡായിട്ട് ഉപയോഗിക്കുക, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന ഈ മാലയൊക്കെ അങ്ങനെയാണ്. നമ്മുടെ ഹൃദയത്തോട്, നമ്മുടെ ശരീരത്തോട് എപ്പോഴും പറ്റി ചേർന്ന് കിടക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും അവസ്ഥകൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വിലയിരുത്തുക. വിലയിരുത്തിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. ഗ്രേസിയോട് സംസാരിച്ചിരുന്നു, പുള്ളിക്കാരി ഇത് കേൾക്കും. പുള്ളിക്കാരി പറഞ്ഞിരുന്നു ഇത് ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊരു കാര്യമുണ്ട് സാർ, അതൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുവാനായിട്ട് തയ്യാറായത്. ഇതിനകത്ത് കാമ്പുണ്ടോ കഴമ്പുണ്ടോ എന്ന് ഉള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ ഈ യാത്ര ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.